അധ്യായം 66. പൊന്നിന്റെ മാലയും മോതിരവും. അഭിമാനവും സൂക്ഷിക്കുവാൻ ചെലവാക്കലും ധർമ്മത്തിലായി എണ്ണപ്പെടുന്നു ഹദീസിലും. കഅബിന്റെ താഴെ ധരിച്ചു തുണിയെന്നാലത് നരകത്തിലാണെന്ന ഹദീസിൽ വന്നത്. അതുപോലെ താഴെ വലിച്ചിഴച്ചാൽ പിന്നെ റബ്ബിന്റെ തിരുനോട്ടം ഒഴിച്ചതു തന്നെ. നിസ്കാരത്തിൽ ഇതുപോലെ താഴ്ത്തിയുടുത്തവൻ അമലൊക്കെയും മഖ്ബൂലിലില്ല പിന്നവൻ. രണ്ടാമതായി ചൂടാക്കിയാൽ ഒരു ഭക്ഷണം അതു ഫാസിദാണെന്നുള്ള നിയമം ഓർക്കണം. നബി ഹളറത്തിൽ ഒരു വ്യക്തി വന്നൊരു ദിവസവും നജ്റാനിലെന്നറിയുന്നു തന്റെ സ്വദേശവും. സ്വർണത്തിനാലൊരു മോതിരം കിടപ്പുണ്ട്, മുഖവും തിരിച്ചുടൻ തന്നെ നബിയതു കണ്ട്. തീക്കട്ടയാണിത് നരകമിൽ നിന്നുള്ളതാ, അത് വിരലിലിട്ടിട്ടെൻ്റടുക്കൽ വന്നിതാ എന്നാണ് നബിയപ്പോൾ പറഞ്ഞതുമെന്ന് നസായി റിപ്പോർട്ടുള്ളതായി തെളിയുന്ന. പൊന്നിന്റെ മാല കഴുത്തിലിന്നൊരു ഫാഷനാ, ഒരു മോതിരവും അവനുണ്ട് എങ്കിൽ കേമനാ. ഇരുമോതിരം ഉണ്ടെന്നു വന്നാൽ മാന്യനാ, സുഹൃത്തുക്കളെ ദീനിന്റെ മുമ്പിൽ ഹീനനാ. സ്വർണം ഹലാലാ കുട്ടി ആണാണെങ്കിലും ഇസ്റാഫ് പാടില്ലാത്തതാ നിയമത്തിലും. പുരുഷന് സ്വർണത്തിന്റെ മൂക്കും പല്ലും ഉണ്ടാക്കി വെക്കൽ ജായിസാ വിരൽ തല്ലും. പൊന്നിന്റെ മൂക്കുണ്ടാക്കി വെച്ചോ എന്ന് നബി അർഫജത്തിന് നൽകി കൽപ്പനയെന്ന്.
ഉറങ്ങല്ല പെണ്ണെ നീ മലർന്നു കിടന്നതായി, കണ്ടാലുണർത്തൽ കണ്ടവർക്കോ സുന്നത്തായി. ഉറങ്ങുന്നുദിക്കും മുമ്പ് ഫജ്റിന് ശേഷവും ഉണർത്തേണ്ടതും സുന്നത്തു എന്ന നിയമവും. അവൻ സുബ്ഹി നിസ്കരിച്ചെങ്കിലും ഉണർത്തേണ്ടതാ, തൽസമയമുള്ളുറക്കം കറാഹത്തുള്ളതാ. വിശിഷ്യ പണ്ഡിതനുള്ളുറക്കം കൊണ്ട് അറുളട്ടഹാസം ഇട്ടിടും എന്നുണ്ട്. ചില ഭക്ഷണം കഴിച്ചിട്ട് കൈ ഒട്ടാകെയും ഗ്യാസുള്ളതായി അഴിഞ്ഞാൽ ഉണർത്തണമവനെയും. മണം കേട്ട് ശൈത്താൻ വന്നടുത്താൽ ശല്യമാ, കൂടാതെ പലതും വന്നു ചേരാൻ സാധ്യമാ. അറിവിന്റെ ബാബുകൾ റബ്ബന തുറന്നിട്ടുതാ, അറിയുന്നതും അമൽ ചെയ്യുവാൻ തൗഫീഖ് താ.